നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 1600 രൂപ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ് ഇത്. ഇത്തരത്തിലുള്ള എല്ലാവിധ വാർത്താ അറിയിപ്പുകളും തത്സമയം നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ സംസ്ഥാനത്തുള്ള അർഹതപ്പെട്ട എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും കൃത്യമായി പെൻഷൻ തുക എത്തിക്കുക എന്നുള്ള നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു പദ്ധതി പ്രകാരം 2024 ഏപ്രിൽ മാസം മുതലുള്ള പെൻഷൻ തുക എല്ലാ മാസവും കൃത്യമായി 1600 രൂപ വിതരണം ചെയ്യുക എന്നുള്ള രീതി സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഈ മാസം ചെയ്യുവാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് കുടിശ്ശികയുള്ള 4 മാസത്തെ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുടിശ്ശികയുള്ള പെൻഷൻ തുകയിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ തുകയും കൂടി കൂട്ടിച്ചേർത്തായിരിക്കും ഈ മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ വേണ്ടി പോകുന്നത്. ഇത്തരത്തിൽ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്ത് 3200 രൂപ വീതമായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുകയായി ലഭിക്കുക. ഇതിനെ പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാ ആളുകളും കൃത്യമായി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, 2023 ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. മാസ്റ്ററിംഗ് ചെയ്യുവാൻ വേണ്ടി ആരെങ്കിലും ബാക്കിയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ മാസം 20-ാം തീയതിക്കകം അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് അവർക്ക് ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെയും ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ അവരുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി അവരുടെ ക്ഷേമ പെൻഷൻ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധ വാർത്തകളും ആദ്യമേ തന്നെ അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം.